Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ. നമുക്ക് ആദ്യം തന്നെ ആ ഒരു ഒലക്കമല ചെൽസി അത്ലറ്റിക്കോ ട്രാൻസ്ഫർ സാഗയെക്കുറിച്ച് സംസാരിക്കാം. ഒടുവിൽ അതിന് തീർപ്പ് കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ചെറിയൊരു റീക്യാപ്പ് നമുക്ക് നടത്താം. അതായത് ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുണ്ടായിരുന്ന, ചെൽസിയുടെ കഴിഞ്ഞ സീസണിൽ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചിട്ടുണ്ടായിരുന്ന, ചെൽസിയുടെ കഴിഞ്ഞ സീസണിലെ one of the best performers ആയിട്ടുണ്ടായിരുന്ന കോണർ ഗാലഗറിനെ ചെൽസി പ്യൂർ പ്രോഫിറ്റിനായിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിയോഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ചങ്ങായി താല്പര്യം കാണിക്കുന്നു. ഒടുവിൽ ഡിയോഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ചങ്ങായിക്ക് ഒരു അൾട്ടിമേറ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, വരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിന് തീരുമാനം അറിയിക്കണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു അൾട്ടിമേറ്റം കൊടുത്തുള്ള സാഹചര്യത്തിൽ കോണർ Gallagher അത്ലറ്റിക്കോ മാഡ്രിഡിനോട് യെസ് പറയുന്നു. ഓൾറെഡി ക്ലബ്ബുമായിട്ട് ചെൽസിയുമായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലെയറുമായിട്ട് മാത്രമായിരുന്നു എഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പ്ലെയറുമായിട്ട് ടേംസ് എഗ്രി ചെയ്യുന്നു, പ്ലെയർ മാഡ്രിഡിലേക്ക് പറക്കുന്നു, മെഡിക്കലും പരിപാടികളൊക്കെ നടത്തുന്നു, ഡീൽ ഓൾമോസ്റ്റ് ഡൺ ആയി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അവസാനത്തെ ചെറിയ കുറച്ച് പ്രൊസീജിയേഴ്സ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചെൽസിയുടെ ഇനീഷ്യൽ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഒരു സ്വാപ്പ് ഡീൽ പോലത്തെ ഒരു പരിപാടിയായിരുന്നു നടത്തുന്നുണ്ടായിരുന്നത്. എക്സാക്ട്ലി ഒരു സ്വാപ്പ് ഡീലല്ല. അതായത് കോണർ ഗാലഗറിനെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് വിടുന്നതിനോടൊപ്പം തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ഒരു പ്ലെയറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അത് ആരായിരുന്നു വെച്ചാൽ സാമു ഒമോറിഡിയോൺ എന്ന് പറയുന്ന യങ് സ്പാനിഷ് സ്ട്രൈക്കറിനെ ചെൽസിയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ഈ സാമു ഒമോറിഡിയോൺ ആണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും അലാവസ് എന്ന് പറയുന്ന ക്ലബ്ബിൽ ലോണിലൊക്കെ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ ഫുട്ബോളിൽ ആ ലീഗിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യങ് സ്ട്രൈക്കറായിരുന്നു. മാത്രമല്ല സ്പെയിനിൻ്റെ കുപ്പായത്തിൽ ഒളിമ്പിക്സിലൊക്കെ അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും സാമു ഒമോറിഡിയോൺ ചെൽസിയിലേക്കുള്ള ഡീൽ കംപ്ലീറ്റ് ആകാനായിട്ട് ലണ്ടനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡീൽ കൊലാപ്സ് ആകുന്നു. പല കാരണങ്ങളാണ് അതിന് പറയപ്പെടുന്നത്. എന്തായാലും ഡീൽ കൊലാപ്സ് ആകുന്നു. സ്വാഭാവികമായിട്ടും ഈ കോണർ ഗാലഗറിൻ്റെ ഡീലിന് എന്ത് സംഭവിക്കും? ഒരു അൺസർട്ടനിറ്റി മൊത്തത്തിൽ ലൂം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം കോണർ ഗാലഗറിന് ആവശ്യമുണ്ട്. പക്ഷേ അവർ ആ ഡീലിന് തയ്യാറാകുക ഏക കണ്ടീഷൻ്റെ പുറത്ത് മാത്രമാണ്. ആരെങ്കിലും ഇവിടെ നിന്ന് ചെൽസി അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. സാമു ഒമോറിഡിയോൺ ഡീൽ കൊളാപ്സായി, നോ പ്രോബ്ലം. പക്ഷെ വേറെ ഒരാളെ കൊണ്ടുപോകണം, വേറെ വഴിയില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് സൂപ്പർ ഏജൻ്റ് ആയിട്ടുള്ള ജോർജ് മെൻഡസ് ഓൾറെഡി പിന്നെ Pedro Neto to Chelsea deal വളരെ പെട്ടെന്ന് പൂർത്തിയാക്കുന്ന സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ജോ ഫെലിക്സിൻ്റെയും ഏജൻറ്റ് ഈ ജോർജ് മെൻഡസ് തന്നെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡാണെങ്കിൽ ഈ ജോ ഫെലിക്സിനെ ഓഫ്ലോഡ് ചെയ്യണം, എങ്ങനെയെങ്കിലും ഓഫ്ലോഡ് ചെയ്യണം. ആ ഒരു സിറ്റുവേഷനിലാണ് അവരിയ്ക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ചെൽസി മുമ്പിലേക്ക് ഈ ജോ ഫെലിക്സ് ആയ ഒരു ഓപ്ഷനായിട്ട് വെച്ചിരിക്കുന്നു. അങ്ങനെ ചെൽസി അത്തരത്തിൽ ഡിസ്കഷനും കാര്യങ്ങളും നടത്തുന്നു. ഒടുവിൽ ഇപ്പോൾ ഒരു ഫീ എഗ്രി ചെയ്തിട്ട് ചെൽസിയിലേക്ക് വരികയാണ് ജോ Felix. 44.5 മില്യൺ പൗണ്ടിൻ്റെ ഡീലിലാണ്. ആഡ് ഓൺസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സെലോൺ ക്ലോസ് വെക്കാനുള്ള ശ്രമം അത്ലറ്റിക്കോ മാഡ്രിഡ് നടത്തുന്നുണ്ട്. ഭാവിയിൽ ചെങ്ങായിനെ വിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പെർസെൻറ്റേജ് അത്ലറ്റിക്കോ മാഡ്രിഡിനോട് കിട്ടണം എന്നുള്ള രീതിയിലൊരു കാര്യമാണ് അവർ വെക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ 44.5 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ ചെൽസിയിലേക്ക് വരികയാണ് 24-കാരനായിട്ടുള്ള പോർച്ചുഗീസ് താരം.
കോണർ Gallagher 42 million യൂറോസിൽ അങ്ങോട്ടേക്ക് പോകുന്നു, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പ്ലെയറാകും. അപ്പോൾ ആ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ഇനി ഇതിൽ നമുക്ക് വായിച്ചെടുക്കേണ്ടതായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെൽസി സംബന്ധിച്ചിടത്തോളം ഇനീഷ്യലി അവരുടെ പ്ലാനിൽ ജോ ഫെലിക്സ് ഉണ്ടായിട്ടേ ഉണ്ടായിരുന്നില്ല. ശരിയാണ്, ജോ ഫെലിക്സ് ചെൽസിയിൽ ലോൺ ഡീലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹാഫ് എ സീസൺ ഇവിടെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഓണർഷിപ്പിൻ്റെ കീഴിൽ തന്നെയാണ് അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിലുള്ളൊരു തുക അത്ലറ്റിക്കോ മാഡ്രിഡിന് ഫീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ലോൺ ഫീ ആയിട്ട് നല്ല രീതിയിലുള്ള സാലറിയും കവറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 20 മത്സരങ്ങളാണ് ചെൽസിയുടെ കുപ്പായത്തിൽ ആ ഒരു അവസരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. 4 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഗോൾ എന്ന് പറഞ്ഞാൽ ആ എൻസോ ഫെർണാണ്ടസ് ജോ ഫെലിക്സ് കോമ്പിനേഷനിൽ പറഞ്ഞിട്ടുള്ള ഒരു ഗോളാണ്. അത് ചെൽസി ഫാൻസ് സംബന്ധിച്ചോളം നല്ല രീതിയിൽ ഓർമ്മയുണ്ടാകും തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് എന്തായാലും നല്ല രീതിയിൽ ഓർമ്മയുണ്ട് ആ ഒരു എൻസോ ഫെർണാണ്ടസിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോക്സിലേക്കുള്ള ഒരു ബോളും ചങ്ങായുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിനിഷും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു പിന്നെ ഗോളായിരുന്നു അത്. അപ്പോൾ എന്തായാലും പിന്നെ അദ്ദേഹത്തിന് ഒരു റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടായിരുന്നു തുടക്കത്തിൽ തന്നെ വന്ന സാഹചര്യത്തിൽ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് ചെൽസിയുടെ പ്ലാൻസിൽ ഉണ്ടായിരുന്നില്ല ഈ ഒരു പ്ലെയർ. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ നിർബന്ധപ്രകാരം ഈ കോണർ Gallagher ഡീൽ എങ്ങനെയും പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെയാണ് ചെൽസി അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ഈ ഒരു പ്ലെയറിനെ സൈൻ ചെയ്തത്. സാമു ഒമോറിഡിയോൺ ആയിരുന്നു ചെൽസിയുടെ ഇനീഷ്യൽ ടാർഗറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഗ്രാബ് ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് പറയാം എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഡാറ്റയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അനാലിസിസ് നടത്തുന്ന സാഹചര്യത്തിലോ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ജോ ഫെലിക്സിനെ കൊണ്ടുവരണം എന്നുള്ളതായിട്ട് ഒരു പ്ലാനും നമുക്ക് എവിടെയും വായിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഈ സാമു ഡീല് കൊളാപ്സ് ആയ ഉടനെയാണ് ജോ ഫെലിക്സിൻ്റെ വാർത്തകൾ മുകളിലേക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻസോ മരസ്കയുടെ പൊസഷൻ സ്റ്റൈൽ ഓഫ് ഫുട്ബോളിലൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള തരത്തിലുള്ള പ്ലെയറാണ് ജോ ഫെലിക്സ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ മീഡിയ പുറത്തേക്ക് വിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ചെൽസി സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ഡാറ്റയുടെ ഒന്നും പിൻബലം ഇല്ലാതെ പറയാൻ പറ്റുന്നൊരു കാര്യം, ചെൽസിയുടെ മെയിൻ പെയിൻ ഏരിയ ഏതാണെന്ന് വെച്ചാൽ അത് ആ ഒരു സ്ട്രൈക്കർ ഏരിയ തന്നെയാണ്. ഗോൾ കീപ്പർ ഏരിയ ഉണ്ട്, അതിപ്പോൾ എന്തായാലും ഇപ്പോൾ യോർഗൻസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പുള്ളിക്കാരനെ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്, എന്നിട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ മെയിൻ പെയിൻ ഏരിയ ആ ഒരു നമ്പർ 9 റോളാണ്. അപ്പോൾ ഒസിമനെയാണ് നിലവിൽ ടാർഗറ്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഒസിമനെ തന്നെ കൊണ്ടുവരുമോ അതോ വേറെ ഏതെങ്കിലും ടാർഗറ്റ് അവർ പിന്നെ വെച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ പെഡ്രോനെറ്റോയുടെ ഡീലൊക്കെ നടത്തിയ പോലെ പിന്നാമ്പുറങ്ങളിൽ വേറെ ഏതെങ്കിലും തരത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും വിൻഡോ കഴിയുന്നതിന് മുമ്പ് ഒരു പ്രോപ്പർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ സ്കോററിനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും ചെൽസിയോളം. ഇത് ചെൽസിയുടെ ഈ സമ്മറിലെ 9ാമത്തെ സൈനിങ് ആണ് എന്നുള്ള കാര്യം ഓർക്കണതാണ് ഈ ജോ ഫെലിക്സ് സൈനിങ്. അപ്പോൾ ഈ ജോ ഫെലിക്സ് വരുന്നതോട് കൂടിയിട്ട് ഇനി എന്താണ് റഹീമിക്കയുടെ ഫ്യൂച്ചർ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. എന്തായാലും ഫസ്റ്റ് മത്സരത്തിൽ തന്നെ സ്ക്വാഡിൽ ചങ്ങായിനെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻസോ മെറസ്കയോട് അത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ടെക്നിക്കൽ ഡിസിഷൻ ആണെന്നാണ്. അപ്പോൾ എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഓണർഷിപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ട് എൻസോ മെറസ്കക്ക് റഹീം സ്റ്റെർലിങ്ങിനെ ഉൾപ്പെടുത്താതിരിക്കാനായിട്ട്. പക്ഷെ എന്താണ് റഹീമിക്കയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്? അതായത് ആദ്യമായിട്ടാണോ ഏതെങ്കിലും ഒരു പ്ലെയറിനെ സ്ക്വാഡിൽ നിന്നും പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുന്നത്? അല്ല, മത്സരത്തിന് മുമ്പായിട്ട് അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തൻ്റെ ക്യാമ്പ് വഴി പുറത്തേക്ക് പിടിപ്പിച്ചിരിക്കുന്നു. എന്തിന്?
എന്ത് കാര്യത്തിന്? അതൊന്നും ഒട്ടും നമ്മൾ അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കാര്യമൊന്നുമല്ല റഹീമിക്കയുടെ ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും റഹീമിക്കയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരപ്പോൾ 30 വയസ്സാകുമ്പോൾ അല്ലേ, നല്ല രീതിയിൽ സാലറി ചെൽസിയിൽ മേടിക്കുന്നുണ്ട്, വളരെ നല്ല സാലറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും യൂറോപ്യൻ ക്ലബിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഫുട്ബോൾ കളിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ വേജ് കട്ട് എടുക്കേണ്ടി വരും. അദ്ദേഹത്തിന് മുമ്പിലേക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ് ബോർഡ്. അതായത് പിന്നെ ഇവിടെ ഇനി സ്ഥാനമൊന്നുമില്ല, പൊയ്ക്കോ എന്നുള്ള കാര്യമാണ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. എങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. സൗദിയിൽ നിന്ന് മാത്രമായിരിക്കും റഹീമിക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാലറി കിട്ടുള്ളൂ. വേറെ എവിടേക്ക് പോവുകയാണെങ്കിലും സാലറി കട്ട് എടുക്കേണ്ടി വരും. അതാണ് നിലവിലത്തെ സിറ്റുവേഷൻ. യുവൻറ്റസുമായിട്ടുള്ളൊരു ഇൻട്രസ്റ്റിനെ കുറിച്ചുള്ള റൂമറൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ യുവൻറ്റസിനൊന്നും ആ സാലറി കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഈ ട്രാൻസ്ഫറിൻ്റെ കഴിയുന്നതിന് മുമ്പ് റഹീമിക്കയുടെ സിറ്റുവേഷനിൽ ഒരു ക്ലാരിറ്റി വരുമായിരിക്കും. പിന്നെ മുഡ്രിക്കിൻ്റെ കാര്യം എന്താകും നമുക്കറിയില്ല, നോനി മഡുവക്കയുടെ കാര്യത്തിൽ എന്താകുന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ ജോ Felix വരുന്നതോടുകൂടി ജോ Felix സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഷാവിയുടെ ബാഴ്സലോണയുടെ കുപ്പായത്തിൽ കൂടുതലും ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫ്രണ്ട് ത്രീയിൽ അതിൽ തന്നെ ഒരു ഓവർലാപ്പിംഗ് ഫുൾ ബാക്ക് ഒക്കെ ഉള്ള സാഹചര്യത്തിൽ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. 10 ഗോളുകളാണ് അദ്ദേഹം 44 മത്സരങ്ങളിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ നല്ലൊരു ഫോമൊക്കെ അദ്ദേഹം ബാഴ്സലോണയുടെ കുപ്പായത്തിലും കാഴ്ചവെച്ചു. പക്ഷേ പിന്നീട് മങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ത്രൂ ഔട്ട് കരിയറിലുണ്ടായിട്ടുള്ള സംഭവം തന്നെയാണ്. വരുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഒരു സ്പാർക്ക് കാണിക്കും, പിന്നീട് മെല്ലെ ഡ്രിഫ്റ്റ് ഔട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം, മങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും പ്ലെയറിൽ പൊട്ടൻഷ്യൽ ഉണ്ട്. നമുക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജോ ഫെലിക്സിനോട് നമുക്ക് താല്പര്യക്കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ആവശ്യമുള്ളൊരു പ്രൊഫൈൽ ആയിരുന്നോ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഞാൻ കൂടുതൽ നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഈ ഒരു വീഡിയോയിൽ. ആൾക്ക് ക്വാളിറ്റി എവിടെയൊക്കെയോ ഉണ്ട്, ആ ക്വാളിറ്റി ആർക്ക് പുറത്തെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. ആദ്യം തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിയോഗോ സിമിയോയുടെ സിസ്റ്റമാണ് ചെങ്ങായിനെ പുറകിലേക്ക് വലിക്കുന്നുണ്ടായിരുന്നതാണ്. പിന്നീട് അദ്ദേഹം ലോൺ ഡീലുകളിൽ പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. എവിടെയും അദ്ദേഹത്തിന് അങ്ങോട്ട് ഫ്ലറിഷ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവിടെ സാധിക്കുമോ കണ്ടറിയാം. 6 ഇയേഴ്സ് കോൺട്രാക്റ്റാണ് ചെൽസിയിൽ സൈൻ ചെയ്യാൻ പോകുന്നത്. പ്ലസ് 1 ഇയർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ ഇതിലെന്താണ്, അദ്ദേഹം സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ വേജ് സ്ട്രക്ചറിനനുസരിച്ചിട്ടുള്ള വേജസ് മേടിക്കാനാണ് പുള്ളിക്കാരൻ തയ്യാറായിട്ടുള്ളത്. പിന്നെ പെർഫോമൻസ് ബേസ്ഡ് പിന്നെ ബോണസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അദ്ദേഹത്തിന് കിട്ടുക. അപ്പോൾ അതൊക്കെയാണ് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ കളിക്കാൻ തന്നെയാണ് വരുന്നത്. അദ്ദേഹം പ്രൂവ് ചെയ്യാനാണ് വരുന്നത്. അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. ആ ഒരു എത്രത്തോളം അദ്ദേഹത്തിന് ആ ഒരു ഈഗർനെസ് ഉണ്ട് തൻ്റെ എബിലിറ്റി ലോകത്തിന് മുമ്പിൽ പ്രൂവ് ചെയ്യാനെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. ആളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 10 റോളിലൊക്കെ കളിക്കുന്നതായിരിക്കും പുള്ളിക്കാരൻ്റെ ബെസ്റ്റ് ആട്രിബ്യൂട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഇപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം കോൾ പാമർ ആണെങ്കിലും എൻകൂക്കൊക്കെ ആണെങ്കിലും ആ ഒരു ഏരിയയിൽ തന്നെയാണ് അവരും കളിക്കുക. അതേ സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അവർക്കൊക്കെ താല്പര്യം ഉണ്ടായിരിക്കുക. പിന്നെ ഫോൾസ് നൈനൊക്കെ ആയിട്ട് അദ്ദേഹത്തെ ഡിപ്ലോയ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ് എവിടെ അദ്ദേഹത്തെ ഫിറ്റ് ചെയ്യാൻ ചെൽസി നോക്കുന്നതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വരവോട് കൂടിയിട്ട് ആരൊക്കെ അവിടെ നിന്ന് പോകും എന്നുള്ളതും അറിയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ആളൊരു നാച്ചുറൽ വിങ്ങറല്ല, പക്ഷേ ലെഫ്റ്റ് സൈഡിലൊക്കെ കളിക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട സംഭവം. എന്തായാലും എന്താണ് on his day game changer ആകാൻ പറ്റുന്ന തരത്തിൽ കൂടിയുള്ള ഒരു ക്വാളിറ്റിയുള്ള ഫുട്ബോളറാണ്. ആ ഓൺ his day എന്ന് പറയുന്ന ദിവസം എത്രത്തോളം ഉണ്ടാകുന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനത്തെ എത്ര ദിവസങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം പറയാനുള്ളത്, ജോ ഫെലിക്സിലൊരു പ്ലെയർ ഉണ്ട്. ആ പ്ലെയറിനെ എങ്ങനെ പുറത്തെടുക്കാൻ സാധിക്കും, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെങ്ങായിയുടെ ഭാഗത്ത് നിന്ന് ഔട്ട്പുട്ട് എങ്ങനെ എടുക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതിന് എൻസോ മരെസ്കയ്ക്ക് സാധിക്കുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഇവിടെ ചെൽസിയിൽ ഈ സീസണിൽ കുറേ കളികൾ കളിക്കേണ്ടി വരും. കാരണം കോൺഫറൻസ് ലീഗിലൊക്കെയാണ് ചെൽസി ഉള്ളത്. പക്ഷേ എല്ലാവരും എങ്ങനെ ഹാപ്പി ആയിട്ട് നിർത്തുന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടിയാണ്. എൻസോ മരെസ്കയ്ക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളതും വലിയൊരു സംഭവമാണ്. ശരിയാണ്, യങ് ഫുട്ബോളേഴ്സാണ് ഇതിൽ പലരും. പക്ഷേ സ്റ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ആസ്പിറേഷൻസ് ഉള്ള പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, കപ്പ് ഗെയിംസിൽ കളിക്കാൻ പറ്റും, പിന്നെ ഈ കോൺഫറൻസ് ലീഗ് കളിക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴും അവർക്കൊക്കെ ബിഗ് മത്സരങ്ങളിൽ കളിക്കണമെന്നും ബിഗ് മത്സരങ്ങളുടെ പാർട്ടാകണം എന്നുള്ള തരത്തിലുള്ളൊരു അംബീഷനും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടാവുമായിരിക്കും. അപ്പോഴാണ് ഈ ഒരു എന്താ പറയുക അസ്വാരസ്യവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ തന്നെ നമ്മൾ അർജന്റീന സ്ട്രൈക്കറായിട്ടുള്ള അൽവാരസ് എന്തിനാണ് സിറ്റിയിൽ നിന്നും പോയതെന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല ഉത്തരങ്ങളുണ്ടായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉത്തരം എന്താ വെച്ചാൽ അതിൻ്റെ സൂചനകൾ അദ്ദേഹം തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന് മിനിറ്റ്സുകൾ കിട്ടാത്തതുകൊണ്ടാണോ? അല്ല, ചങ്ങായി കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ മിനിറ്റ്സുകൾ കിട്ടിയിട്ടുണ്ട്. സിറ്റിയിൽ ഏറ്റവും കൂടുതൽ മിനിറ്റ്സുകൾ കളിച്ചതിൽ ഒരാളാണ് അൽവാരസ്. പക്ഷെ എന്താണ്, അദ്ദേഹത്തിന്റെ നാച്ചുറൽ 9 പൊസിഷനിൽ അദ്ദേഹത്തിന് വിചാരിച്ച അത്ര മിനിറ്റ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ബിഗ് ഗെയിംസിൽ അദ്ദേഹത്തിന് കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സിനാരിയോകൾ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇവരെയൊക്കെ, കാരണം ഈ പ്ലേയേഴ്സിനെയൊക്കെ എൻസോ മരെസ്ക ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതും അതിനുള്ള എക്സ്പീരിയൻസ് ചങ്ങായിക്ക് ഉണ്ടോ എന്നുള്ളതും ഒക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇതൊന്നും ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണ്. അത് കണ്ടറിയുക തന്നെ വേണം. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ബിഗ് ഫുട്ബോൾ ക്ലബിൻ്റെ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എൻസോ മരെസ്കയുടെ റോള് ഹെഡ് കോച്ചിൻ്റെ റോളാണ്. പക്ഷേ സ്റ്റിൽ ഡ്രസ്സിംഗ് റൂം ഹാൻഡിൽ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി കോച്ചിന് തന്നെയാണല്ലോ. അപ്പോൾ ഹെൽത്തി ഡ്രസ്സിംഗ് റൂം മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ പാടുപെട്ടൊരു പണിയാണ്. അപ്പോൾ അത് എങ്ങനെ ചെങ്ങായി ഹാൻഡിൽ ചെയ്യുന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പല എലീറ്റ് മാനേജർമാരും അതിൽ പലപ്പോഴായിട്ട് ഫെയിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ശരിയാണ്, ഇവിടെ കുറേ യങ് ഫുട്ബോളേഴ്സാണ് ഉള്ളത്. അത്ര കാര്യമായിട്ടുള്ള ഈഗോ ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴും പല പ്ലേയേഴ്സും അൺഹാപ്പി ആകും മിനിറ്റ്സുകൾ കാര്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ. അപ്പോൾ അപ്പോഴാണ് ഈ അൺറസ്റ്റും കാര്യങ്ങളൊക്കെ ഡ്രസ്സിംഗ് റൂമിൽ ഉടലെടുത്ത് വരിക. അപ്പോൾ അങ്ങനെയുള്ള സിനാരിയോകൾ വരാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ എൻസോ മരെസ്ക ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനാരിയോകൾ വരാതിരിക്കണമെങ്കിൽ കാര്യമായിട്ടുള്ള ഓഫ്ലോഡിങ്ങും കൂടി ഈ പിന്നെ സ്ക്വാഡിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജോ ഫെലിക്സ് ഒക്കെ വന്നിട്ടുള്ള ആ ഒരു പ്രൊഫൈലിൽ നിന്ന് തന്നെ അവിടെ നിന്ന് ഓഫ്ലോഡിങ് സംഭവിക്കണം. ഇപ്പോൾ റഹീമിക്കയുടെ കാര്യത്തിലൊക്കെ ഒരു സൊല്യൂഷൻ ഈ വിൻഡോ കഴിയുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അവിടെ പ്രശ്നങ്ങൾ ഉടലെടുത്ത് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്താണ്, അത്ലറ്റിക്കോമാരെ സംബന്ധിച്ചിടത്തോളം ഈ ഡീലിൽ വിന്നർ അവർ തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്ന് വെച്ചാൽ 2019 126 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് ബെൻഫിക്കയിൽ നിന്നും ജോ ഫെലിക്സിനെ കൊണ്ടുവരുന്നു അവർ. അവിടെ 131 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ കളിക്കുന്നു. 34 ഗോളുകളാണ് അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ പിന്നെ എന്താണ്, ഈ ഡിയോഗോ സിമിയോണിയും ജോ ഫെലിക്സും തമ്മിൽ അങ്ങോട്ട് ഒത്തുചേർന്ന് പോകുന്നില്ല. പിന്നെ പുള്ളിക്കാരൻ ഓഫ്ലോഡ് ചെയ്യണം. അപ്പം എന്തായാലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏതൊരു ബോർഡിനും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ബോർഡ് എങ്ങനെയെങ്കിലും ഇനി ചെങ്ങാൻ ഓഫ്ലോഡ് ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ട് ലോൺ പരിപാടികളൊക്കെ നടത്തി, അങ്ങനെ ലോൺ ഫീയും കാര്യങ്ങളൊക്കെ കിട്ടി. ഇപ്പോൾ അവരെ സംബന്ധിച്ചോളം എന്താണ്, മോശമില്ലാത്ത രീതിയിലുള്ളൊരു തുക കൂടി കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഉള്ളത്. 24-കാരനായിട്ടുള്ള ജോ ഫെലിക്സിനെ ഒരു 44.5 മില്യൺ പൗണ്ടിൻ്റെ ഡീല് വിറ്റിരിക്കുകയാണ്. ശരിയാണ്, ഓവറോൾ നമുക്ക് നോക്കുമ്പോൾ അവർക്ക് നഷ്ടമാണുള്ളതെങ്കിൽ പോലും നമ്മൾ സിറ്റുവേഷനും കോൺടെക്സ്റ്റും കൺസിഡർ ചെയ്യണം. അവരുടെ പ്ലാനില്ലാത്ത പ്ലെയറാണ്, അവരെങ്ങനെയും വിൽക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറിൽ തന്നെ അവർക്ക് 44.5 മില്യൺ പൗണ്ട് റീകൂപ്പ് ചെയ്യാൻ സാധിച്ചില്ലേ? അപ്പോൾ അതിനർത്ഥം ആ ഒരു ലോസ് അവർ കട്ട് ചെയ്യാൻ തയ്യാറായിരുന്നു, അവർക്ക് മോശമില്ലാത്ത രീതിയിലൊരു തുക തിരിച്ചു കിട്ടി. ഇപ്പോൾ ബാഴ്സലോണയൊക്കെ പല പ്ലേയേഴ്സിനും വിൽക്കാൻ പാടുപെടുന്ന നമുക്കറിയാം. അപ്പോൾ ഇവിടെ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്മാർട്ട് സെല്ലിംഗ് തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി ചെൽസിയുടെ ഡിപ്പാർച്ചർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അർമാൻഡോ Broja എന്ന് പറയുന്ന 22-കാരനായിട്ടുള്ള അൽബേനിയൻ സ്ട്രൈക്കർ ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റ് കൂടിയാണ്. ചെങ്ങായനെ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ന്യൂലി പ്രൊമോട്ടഡ് സൈഡായിട്ടുള്ള ഇപ്സ്വിച്ച് ടൗൺ കൊണ്ടുപോവാണ്. Loan plus mandatory option to buy ഉണ്ട്. പക്ഷേ ഈ മാൻഡേറ്ററി ഓപ്ഷൻ ടു ബൈ എങ്ങനെയാണ് ആക്ടിവേറ്റ് ആകുക പറഞ്ഞാൽ ഇപ്സ്വിച്ച് ടൗൺ റെലഗേഷൻ നിന്നും പിന്നെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ, അതായത് പ്രീമിയർ ലീഗിൽ തുടരുന്ന സിറ്റുവേഷൻ ഉണ്ടായാൽ മാത്രമേ ചെൽസിയിൽ നിന്ന് ഈ പ്ലെയറിനെ അവർ പെർമനൻ്റ് ആയിട്ട് മേടിക്കുള്ളൂ. അങ്ങനെ അവർ നിലനിന്ന് കഴിഞ്ഞാൽ 30 മില്യൺ പൗണ്ട്സ് ചെൽസിക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഡീലുള്ളത്. അപ്പോൾ ഈ ലോൺ സിറ്റുവേഷനിൽ കംപ്ലീറ്റ് സാലറിയും ഇപ്സ്വിച്ച് ടൗൺ തന്നെയാണ് പേ ചെയ്യുക. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം ഒരു കാര്യം നമുക്ക് എടുത്ത് പറയേണ്ടതുണ്ട്, അസാധ്യമായിട്ട് പ്ലെയേഴ്സിനെ സെല്ല് ചെയ്യുന്നൊരു ക്ലബ്ബാണ്. ഭീകരമായിട്ടുള്ള തുക ഊറ്റിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതിന് ഈ ചെൽസിയുടെ ടീമിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മറ്റൊരു സാഗ നടക്കുന്നത് നാപ്പോളിയും ചെൽസിയുമായിട്ടുള്ള ഒരു സാഗയാണ്. അപ്പോൾ അതിൽ ലുക്കാക്കുവിൻ്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് ഒരു തീർപ്പായി എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ലുക്കാക്കു ഉടനെ തന്നെ നാപ്പോളിയുടെ പ്ലെയറായി മാറും എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും Osimhen ഡീലിലേക്ക് ചെൽസി ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു കാര്യമാണ്, ചെൽസി സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ അവരെ സംബന്ധിച്ചോളം ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്ട്രൈക്കർ ഏരിയ ആയിരുന്നു. അതായിരുന്നു ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിപ്പോൾ ഈ വിൻഡോയിൽ അവസാന പിന്നെ ദിവസങ്ങളിലേക്ക് നീക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനിടയിൽ ഗൊൺസാലോ റാമോസിന് ഇഞ്ചുറി പറ്റിയിട്ടുള്ള സിറ്റുവേഷനിൽ ഈ Osimhen ഡീലിലേക്ക് വീണ്ടും PSG വരുമോ എന്നുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ലെക്കീപ്പൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് PSG വരില്ല എന്നുള്ള രീതിയാണ്. എന്താകും അവസാന നിമിഷം സംഭവിക്കാന്ന് അറിയില്ല. എന്തായാലും Osimhen സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ നിന്ന് പോകാൻ തന്നെ നിൽക്കുകയാണ്. കോണ്ടെയുടെ പ്ലാൻസിൽ ചങ്ങായി ഇല്ല. അപ്പോൾ ഇനി ചെൽസി ആണെങ്കിൽ ഇപ്പോഴും ആ ഒരു ലോൺ ഡീലിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ്, ചങ്ങായി ഭയങ്കരമായിട്ടുള്ള വേജ് അവിടെ മേടിക്കുന്നുണ്ട്. ആ വേജ് ഇവിടെ കൊടുക്കാൻ തയ്യാറാകുമോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ചില സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചെൽസി അപ്ഡേറ്റുകൾ. ഇതോടൊപ്പം തന്നെ ഇനി ബാക്കിയുള്ള ട്രാൻസ്ഫർ മാർക്കറ്റിലെ ദിവസങ്ങളിൽ ചെൽസി എന്തായാലും വളരെ ആക്റ്റീവായിട്ട് തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഉണ്ടാകുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സ്ട്രൈക്കർക്കായിട്ട് ചെൽസി ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. അതോടൊപ്പം തന്നെ കുറേ പ്ലേയേഴ്സിനെ അവിടെ നിന്ന് ഓഫ്ലോഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ലോൺ ഡീലായിട്ടും അല്ലാതെയും കുറേ പ്ലേയേഴ്സിന് കൂടി ഓഫ്ലോഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് ചെൽസി സംബന്ധിച്ചിടത്തോളം. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്, അതുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Good bye.